sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യൂട്യൂബിലിടാനാ? യൂട്യൂബാ? നമ്മളെ ചാനൽ ഏതാ? ഏതാ ചാനല്? ആ, ആണോ? അതിൽ കാണാൻ ഇനി.
ഞാനിന്നിവിടെ ബത്തേരി കോട്ടക്കുന്നിൽ ഏഷ്യൻ ഇലക്ട്രോണിക്സിൽ ഒരു ടി വി സെലക്ട് ചെയ്യാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. വിശാലമായൊരു ഷോറൂമാണ്. ബത്തേരിയിലെ നല്ല പേര് കേട്ട ഷോറൂമാണ്. എല്ലാവിധ ഐറ്റംസും ഫുൾ ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന കേട്ടോ. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. ഹോം തിയേറ്റർ സെക്ഷൻ, പലവിധ ഹോം തിയേറ്ററുകളും ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ.
ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഒരു ഇലക്ട്രോണിക് ഷോപ്പാണിത് ബത്തേരിയിലെ.
ഇത് പല കമ്പനിയുടെ മികച്ച കമ്പനികളുടെ ഹോം തിയേറ്റേഴ്സ്, പിന്നെ ബത്തേരി ടൗണിൻ്റെ സെൻറ്റർ തന്നെയാണ്. ഏത് ഐറ്റംസ് ഏത് കമ്പനിയുടെ വേണമെങ്കിലും നമ്മൾ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്തേക്ക് അന്വേഷിച്ച് പോകേണ്ടി വരില്ല. എല്ലാം ഇവിടെ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ആൾ കുറവാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നല്ല തിരക്കുള്ള ഒരു ഷോപ്പും കൂടിയാണിത്. ഫ്ലാസ്ക്, ഇലക്ട്രോണിക് സാധനങ്ങൾ ഫ്ലാ മുതൽ ഫ്ലാസ്ക് ഐറ്റംസ് എല്ലാ സാധനവും നമുക്കൊരു ഹെഡ്സെറ്റ് വരെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടും. വലിയ വിലയില്ല, എന്നാലും നല്ല നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ. നമ്മളൊക്കെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പം ഞാനൊരു ടി വി ഒക്കെ സെലക്ട് ചെയ്യട്ടെ. സെലക്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.